pudding റെസിപ്പിയുടെ രാജാക്കന്മാരായ ജലാറ്റിൻ, ചൈനാഗ്രാസ് ഇവരെയൊന്നും ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാതെ തന്നെ വെറും കണ്ടൻസ്ഡ് മിൽക്ക് കൊണ്ട് അടിപൊളി ടേസ്റ്റിൽ pudding ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ? അതും അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന pudding റെസിപ്പിയാണ് കാണിക്കുന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. pudding ഉണ്ടാക്കുന്നതിനായി അടികട്ടിയുള്ള പാത്രം എടുക്കാം. ഇതിലേക്ക് മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പ് അളവാണെങ്കിൽ കാൽ കപ്പോളം മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. റെയിൻബോൻ്റെ മിൽക്ക് പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലൊരു മിൽക്ക് പൗഡറാണ് റെയിൻബോ മിൽക്ക് പൗഡർ. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കാൽ കപ്പ്. ഒരു ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുഡിങ്ങിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഇത് ഫുൾ ടിന്നിന് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾക്കൊരു സ്പാച്ചുല കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊക്കെ മാറ്റാൻ വേണ്ടി നന്നായിട്ട് കൈ കൊണ്ട് സ്പാച്ചുല കൊണ്ട് ഇതുപോലെ തിരിച്ചിട്ടൊക്കെ കറക്കിയിട്ടൊക്കെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ കട്ടകളും പോയതിന് ശേഷം നമ്മൾക്കിത് ഫ്ലെയിം സ്റ്റോവിൽ വെക്കാം. ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ട് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കാം. കട്ടിയാവുന്ന കട്ടിയാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു തിക്ക് ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് pudding സെറ്റാക്കുന്ന ട്രേ എടുക്കാം. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് സ്ട്രോബെറി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ബ്ലൂബെറി കൂടി ചേർത്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമ്മുടെ pudding കൂട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. pudding കൂട്ട് എല്ലാം ഇട്ടതിന് ശേഷം ബ്ലൂബെറിയും സ്ട്രോബെറി സ്ട്രോബെറിയും കൂടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ pudding നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ട്രേക്ക് അനുസരിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി pudding റെസിപ്പിയാണിത്. പാർട്ടികളിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും എല്ലാം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഭയങ്കര യമ്മി ടേസ്റ്റിലുള്ള ഒരു pudding റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഇനി നമ്മൾക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടു. ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അടിപൊളി വീഡിയോസ് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇതുപോലെ ഇതുപോലെ സാമ്യമുള്ള ഒരുപാട് pudding റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ടാക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ നമ്മൾക്കും ഒരു മോട്ടിവേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ, ബൈ.